സാധാരണ നമ്മൾ സ്ഥിരം കാണാറും കേൾക്കാറുള്ളൊരു News എന്ന് പറഞ്ഞാൽ Swiggy അല്ലെങ്കിൽ സൊമാറ്റോ ഓടുന്ന ആൾക്കാരെ, ഈ Food ഓർഡർ ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ വയ്യെ പോകുന്ന ആൾക്കാരൊക്കെ എടുത്തിട്ട് കൊട്ടി അല്ലെങ്കിൽ അപമാനിച്ചു വിട്ടു എന്നുള്ള ന്യൂസൊക്കെയാണ് കാണാറുള്ളത്. പക്ഷേ അതിന് വിപരീതമായിട്ട് ഒരു Swiggy ഓടിക്കുന്ന ആളുടെ മേത്ത് കയറാൻ പോയൊരുത്തന് പഞ്ഞിക്കിട്ടൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഏതാണ്ട് പത്തിരുപത്തഞ്ച് അടിയാണ് ചിറിക്ക് പ്ലക്കോ പ്ലക്കോ എന്ന് പറഞ്ഞിട്ട് പുള്ളി കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇവർ തമ്മിലുള്ള ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളതെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് വണ്ടി ചെറുതായിട്ട് സ്ക്രാച്ച് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ തട്ടാൻ പോയതിൻ്റെ ബേസിലൊക്കെയാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്. പക്ഷേ ഈ പൊതുവേ ആൾക്കാർക്കൊരു തോന്നലുണ്ട്, ഈ Swiggy അല്ലെങ്കിൽ സൊമാറ്റോ അല്ലെങ്കിൽ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ മേത്തേക്ക് എന്തും ചെയ്യാൻ പറ്റും, അവരൊന്നും പ്രതികരിക്കൂല എന്നുള്ളൊരു തോന്നലുണ്ട്. ആ പുറത്താണ് ഇയാൾ ധൈര്യമായിട്ട് അയാളെ തള്ളിയിട്ടത്. പക്ഷെ തള്ളിയിട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അറഞ്ചം പുറഞ്ചം കിട്ടിയിട്ടുണ്ട്, വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ പറഞ്ഞു തീർക്കേണ്ട കേസുകളാണെങ്കിൽ അല്ലെങ്കിൽ പൈസ കൊടുത്ത് തീർക്കേണ്ടതാണെങ്കിൽ ഇനിയിപ്പോൾ വണ്ടിമ്മ തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നെങ്കിൽ പോലീസിനെ വിളിക്കായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് സംസാരിച്ച് തീർക്കാം. പക്ഷെ അതിന് പകരം അയാളുടെ മെക്കെട്ട് കയറാൻ പോയതുകൊണ്ടാണ് ഇപ്പോൾ പള്ള നിറച്ച് കിട്ടിയിട്ടുള്ളത്. അവസാനം ആ കിട്ടിയത് മൊത്തവും വാങ്ങിയിട്ട് ആരൊക്കെ വിളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കിട്ടിയത് ഏതായാലും കിട്ടിയത് ഒന്നും രണ്ടോ എന്നല്ല, ഞാൻ എണ്ണിയിട്ട് ഇരുപത്തഞ്ചടി കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കൂടുതലുണ്ടാവാനേ സാധ്യതയുള്ളൂ. എന്തായാലും ഇനി ഈ അനാവശ്യമായിട്ട് ബാക്കിയുള്ളവരുടെ മെക്കെട്ട് കയറുന്നതിന് മുമ്പ് ചെറു ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. പാവങ്ങളാണെന്ന് കരുതിയിട്ട് മെക്കെട്ട് കയറാൻ നിൽക്കരുത്. ഈ Swiggy ഓടുന്ന എല്ലാവരും ഒന്നും ഈ ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരെന്ന പോലെ പല News നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ പാവങ്ങളുടെ മേത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ തല്ലുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാർ റഫായിട്ട് പെരുമാറുന്നതൊക്കെ. അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാരും ഒന്നും മിണ്ടാതിരിക്കും, പ്രതികരിക്കാതിരിക്കും. പക്ഷേ ചില ആൾക്കാരുണ്ടാവും, അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് ആ ചൂട് അതേപോലെ തന്നെ ഉണ്ടാവും. അങ്ങോട്ട് ഒന്ന് കൊടുത്താൽ ഇങ്ങോട്ട് പത്തെണ്ണം കിട്ടും. അതുപോലെ ഒന്നാണ് ഇപ്പോൾ ഈ പുള്ളി കിട്ടിയത്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.